അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതൊന്ന് കേൾക്കാതെ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോകരുത്. പ്രിയപ്പെട്ടവരെ, കടബാധ്യത കാരണം നിങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടോ? സാമ്പത്തിക കാര്യത്തിൽ ഒരു വഴിയും കാണാതെ വിഷമിക്കുകയാണോ? നിങ്ങളുടെ കയ്യിൽ കാശില്ലാത്തതും ബിസിനസ്സിലെ നഷ്ടവും നമ്മെ തളർത്തരുത്. നിങ്ങൾ വിഷമിക്കണ്ട. കാരണം പരിഹാരം പണത്തിലല്ല, ഈ ദിക്റിലാണ്. ഈ ഒരൊറ്റ ദിക്ർ പതിവാക്കിയാൽ കോടികളുടെ കടമുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കായി വഴികൾ തുറക്കും. ഇന്നു മുതൽ നിറഞ്ഞ മനസ്സോടെ ആത്മാർത്ഥമായി നിങ്ങൾ ഓരോ ദിവസവും ഇശാ നമസ്കാരത്തിന് ശേഷം 7 തവണ ഞാൻ ഈ പറയുന്ന ദിക്ർ പതിവാക്കണം. ആ മഹത്തായ ദിക്ർ ഇതാണ്: അല്ലാഹുമ്മ അഖ്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. നിങ്ങൾ അറിയാതെ തന്നെ എല്ലാ പ്രയാസങ്ങളും മാറിമറിയും. ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നിങ്ങളുടെ കടങ്ങൾ ഉടൻ തീർന്നിരിക്കും ഇൻഷാ അള്ളാഹ്. ഇത് അനുഭവമുള്ള സത്യമാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഇത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. RazaJalaliWisdom channel subscribe ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.